Sambhal മസ്ജിദിന് പിന്നാലെ ഡൽഹി ജുമാ മസ്ജിദിലും സർവേ വേണമെന്ന് ആവശ്യപ്പെടുകയാണ് ഹിന്ദുസേന. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് Archaeological Survey of India director ജനറലിനെ ഹിന്ദുസേന അധ്യക്ഷൻ ഒരു കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ജോധ്പൂരിലെയും ഉദയ്പൂരിലെയും ക്ഷേത്ര അവശിഷ്ടങ്ങൾ കൊണ്ടാണ് ഡൽഹിയിലെ ജുമാ മസ്ജിദിൻ്റെ പടികൾ നിർമ്മിച്ചത് എന്നാണ് ഹിന്ദുസേന ആരോപിക്കുന്നത്. നേരത്തെ സംഭാൽ, അജ്മീർ ഷരീഫ് ദർഗ എന്നിവിടങ്ങളിലും ഹിന്ദുസേന സമാനമായ അവകാശം ഉന്നയിക്കുകയും സർവേ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ജോധ്പൂരിലെയും ഉദയ്പൂരിലെയും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ഔറംഗസീബ് തകർത്തിരുന്നു എന്നാണ് പറയുന്നത്. ആ ക്ഷേത്രങ്ങളിൽ ഉണ്ടായിരുന്ന ശിലാ അവശിഷ്ടങ്ങളും അവിടുത്തെ വിഗ്രഹങ്ങളും ഡൽഹിയിലേക്ക് എത്തിക്കുകയും അത് ഉപയോഗിച്ചാണ് ജുമാ മസ്ജിദിൻ്റെ പടികൾ നിർമ്മിച്ചതെന്നുമാണ് ASIക്ക് അയച്ച കത്തിൽ ആരോപിക്കുന്നത്. അതേസമയം കത്തിനെക്കുറിച്ച് പുരാവസ്തു വകുപ്പ് ഇതുവരെ പ്രതികരണമൊന്നും അറിയിച്ചിട്ടില്ല. വിഗ്രഹങ്ങൾ മസ്ജിദിൻ്റെ പടികൾക്കുള്ളിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അത്തരം ശിലകൾ അവിടെ നിന്നും കണ്ടെത്തുകയാണെങ്കിൽ ക്ഷേത്രങ്ങളിൽ പുനഃസ്ഥാപിക്കണമെന്നും ഹിന്ദുസേന ആവശ്യപ്പെടുന്നുണ്ട്. ഇതിൻ്റെ യാഥാർത്ഥ്യം കണ്ടെത്തുന്നതിനായി ASIയുടെ നേതൃത്വത്തിൽ ഒരു സർവേ നടത്തണമെന്നാണ് ഹിന്ദുസേന ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. നിലവിൽ ASIയുടെ കൈവശം തന്നെയാണ് ഈ ജുമാ മസ്ജിദ് ഉള്ളത്. പഴയകാല മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ 1656 പണി കഴിപ്പിച്ചതാണ് ഈ മസ്ജിദ്. ഇപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പള്ളിയാണ് ഇത്. മുഗൾ വാസ്തുവിദ്യയുടെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ മസ്ജിദ്. തുർക്കികൾ, ഇന്ത്യക്കാർ, അറബികൾ, പേർഷ്യക്കാർ, യൂറോപ്യന്മാർ തുടങ്ങി വിവിധ വംശജരായ 5000-ലധികം കരകൗശല വിദഗ്ധർ 12 വർഷത്തോളം ഈ മസ്ജിദിനായി പണിയെടുത്തിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ യാഥാർത്ഥ്യം കണ്ടെത്താൻ അടുത്ത ഘട്ടമായി നിയമ നടപടികളിലേക്ക് നീങ്ങാനാണ് ഹിന്ദുസേനയുടെ ഇപ്പോഴത്തെ തീരുമാനം. മുഗൾ ചക്രവർത്തിയായിരുന്ന ഔറംഗസേബിൻ്റെ പ്രവൃത്തികൾ ഹിന്ദുക്കളെ അപമാനിക്കാൻ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു എന്ന കാര്യം ചരിത്രപരമായ തെളിവുകളിലൂടെ മനസ്സിലാക്കാമെന്നും കത്തിൽ ആരോപിക്കുന്നുണ്ട്. ഇവരുടെ ആവശ്യപ്രകാരം സർവേ നടത്തി പഴയ ക്ഷേത്രങ്ങളുടെ അടയാളങ്ങൾ കണ്ടെത്തിയാൽ അവ സംരക്ഷിക്കണമെന്നും മസ്ജിദിൻ്റെ യഥാർത്ഥ ചരിത്രം വെളിപ്പെടുത്തുന്നതിന് ഇവ പരസ്യമാക്കണമെന്നും ഹിന്ദുസേന ദേശീയ അധ്യക്ഷനായ വിഷ്ണുഗുപ്ത ആവശ്യപ്പെടുന്നു. നിലവിൽ രാജ്യത്തെ നിരവധി മുസ്ലിം പള്ളികളിൽ പുരാവസ്തു വകുപ്പിൻ്റെ സർവേ ഹിന്ദുസേന ആവശ്യപ്പെടുന്നുണ്ട്. സംഭാൽ, അജ്മീർ, ഗ്യാൻവാപി തുടങ്ങി നിരവധി മസ്ജിദുകൾ അതിന് ഉദാഹരണമാണ്. ഈ സാഹചര്യത്തിലാണ് ഡൽഹി ജുമാ മസ്ജിദും ഇപ്പോൾ അവരുടെ ലിസ്റ്റിലേക്ക് കടന്നു വരുന്നത്. സംഭാലിൽ നേരത്തെ ഹിന്ദുസേന നൽകിയ ഹർജി പ്രകാരം കോടതി സർവേ നടത്താൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ മുന്നറിയിപ്പുകളില്ലാതെ നടത്തിയ സർവേ വെടിവെപ്പിലും 5 പേരുടെ മരണത്തിലുമാണ് അവസാനിച്ചത്. ആ സംഘർഷത്തിനാകട്ടെ ഇപ്പോഴും അയവ് വന്നിട്ടില്ല.